എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നാഷണൽ കൗൺസിൽ ഫോർ സയൻസ് മ്യൂസിയത്തിൽ ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ നാഷണൽ കൗൺസിൽ ഓഫ് സയൻസ് മ്യൂസിയമാണ് ഇപ്പോൾ Technician A, Office Assistant Grade 3 തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ടെക്നീഷ്യൻ എയിലും 6 പോസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ ഓഫീസ് അസിസ്റ്റന്റിലും 6 പോസ്റ്റ് വരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ടെക്നീഷ്യൻ എ ആണെന്നുണ്ടെങ്കിൽ പോസ്റ്റുകൾ വരുന്നത് കാർപ്പൻ്റർ 2, ഡ്രാഫ്റ്റ്സ്മാൻ 1 ആണ്. അത് വരുന്നത് സെൻട്രൽ റിസർച്ച് ആൻഡ് ട്രെയിനിങ് ലബോറട്ടറിയിലായിരിക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ള 3 പോസ്റ്റ് വരുന്നത് സയൻസ് സിറ്റിയിലാണ്. അത് ഫിറ്റർ 1, കാർപ്പൻ്റർ 1, ഇലക്ട്രോണിക്സ് 1 ആണ്. ശമ്പളം ലഭിക്കുന്നത് 19,900 മുതൽ 63,200 രൂപ വരെയാണ്. എല്ലാ അലവൻസും കൂടെ ചേർത്ത് പെർ മന്ത് 37,845 രൂപയായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ബന്ധപ്പെട്ട ട്രേഡുകളിൽ ITI പാസ്സായിരിക്കണം. അതുപോലെ തന്നെ കോഴ്സ് കഴിഞ്ഞ് ഒരു വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. പ്രായപരിധി 35 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ITIയുടെ അപേക്ഷിക്കുമ്പോഴത്തേക്ക് ബന്ധപ്പെട്ട ട്രേഡുകളിലാണ് ITI പാസ്സാവേണ്ടത്. ഇനി അടുത്തത് ഓഫീസ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് 3 ആണ്. ജോലി വരുന്നത് 3 പോസ്റ്റുകളായിട്ടായിരിക്കും. അത് വരുന്നത് എവിടേക്കാണെന്ന് വെച്ചാൽ National Council of Science Museum Kolkata, Dhenkanal Science Centre Odisha, Science City കൊൽക്കത്തയിലാണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് 19,900 മുതൽ 63,200 രൂപ വരെയാണ്. ടോട്ടൽ അലവൻസ് എല്ലാം കൂടി ചേർത്ത് 37,845 രൂപ കിട്ടും. കൊൽക്കത്തയിലാണെന്നുണ്ടെങ്കിൽ 33,190 രൂപയാണ് ലഭിക്കുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്സായിരിക്കണം. കൂടാതെ ടൈപ്പ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അതായത് ഒരു മിനിറ്റിൽ 35 വേർഡ്സ് ടൈപ്പ് ചെയ്യാൻ പറ്റണം. അതിൻ്റെ സർട്ടിഫിക്കറ്റ്സും ഉണ്ടായിരിക്കണം. പ്രായപരിധി 25 വയസ്സ് വരെയാണ്. അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് ncsm.gov.in/notice/career ആണ്. താല്പര്യമുള്ളവർക്ക് ഈ സൈറ്റ് വഴി അപേക്ഷിക്കാം. അപേക്ഷ ഫീസ് വരുന്നത് 885 രൂപയാണ് അപേക്ഷ ഫീസ് വരുന്നത്. SC ST കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നാഷണൽ സയൻസ് മ്യൂസിയത്തിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ് അതുപോലെ തന്നെ ടെക്നീഷ്യൻ എ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ITI ഉള്ളവർക്കും അതുപോലെ തന്നെ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് പാസ്സായവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.